D. Vinayachandran എഴുതിയ കാട്. ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു ഞാൻ പേരിടും? ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു ഞാൻ പേരിടും? കോടാനുകോടിയാവർത്തിച്ചു പോകിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ കേറിവരും തോറുമൂറ്റം പ്രണയത്തിനേറി വരുന്നോരു കുന്നും മുടികളും ചുറ്റിയിറങ്ങിക്കറങ്ങിത്തളരിലും തെറ്റി നിൽക്കുന്ന താഴ്വാരങ്ങൾ മേടുകൾ. ഞാനെന്തു പേരിടും കാട്ടിലെ കൂട്ടുകാർക്കെന്തു ഞാൻ പേരിടും? കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ, രാപ്പകലെണ്ണിയടങ്ങാത്ത ഗന്ധങ്ങൾ, മാരിവെയിലെണ്ണി മാറാത്ത കാറ്റുകൾ, പൂർണ്ണ വിരക്തമാം ധ്യാനഖണ്ഡങ്ങൾ, സമ്പൂർണമാകാത്ത രതിപ്രകാണ്ഡങ്ങളും. ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും? ഓരോ നിഴലും വെയിലിൻ്റെ പൂക്കളം, ഓരോ വളവിലും പൂക്കുന്ന പൂതങ്ങൾ, കാട്ടുദൈവങ്ങൾ, പരേതർ ജനിക്കാത്ത കൂട്ടുകുടുംബങ്ങൾ, ചാറ്റുകൾ തോറ്റങ്ങൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടാളവേഷം പകരുന്ന രാത്രികൾ. കാടു കൊഴിയുമ്പോൾ കാടു വിരിയുന്ന കാടിൻ്റെ കാലം വരുന്നതോ പോന്നതോ. കാട്ടിൽ നിലാവുണ്ട് നട്ടുച്ച നേരവും, രാത്രിയിൽ സൂര്യൻ്റെ തേരും തെളിച്ചവും.
ഞാനെന്തു പേരിടും? ആകാശ നക്ഷത്ര പീഠത്തിൽ ലീലാരസധ്യാനലോലയായി വീണ വായിക്കും പ്രപഞ്ചമാതാവിൻ്റെ പാദസരങ്ങളിലൊന്നിൻ്റെ ചിഞ്ചിലം കാട്. അവൾ കാലൊന്നിളക്കി ഇളകൊൾകെ കാലമുന്മേഷ നിമേഷണം കൊള്ളുന്നു. അവൾ കാലൊന്നിളക്കി ഇളകൊൾകെ കാലമുന്മേഷ നിമേഷണം കൊള്ളുന്നു. കാടിനു ഞാൻ എന്തു പേരിടും? കാടിനു ഞാൻ എൻ്റെ പേരിടും. പേരുകൾ സൂര്യനും ഭൂമിയും ചന്ദ്രനും പേരുകളല്ലയോ സർവചരാചരം. പേരുകൾക്കുള്ളിൽ പെരുമാളിരിക്കുന്നു. പേരും പെരുമാളുമൊന്നു തന്നല്ലയോ? ഒന്നു തന്നല്ലയോ നിങ്ങളും ഞാനുമിക്കാടും കിനാക്കളും അണ്ഡകടാഹവും. പൂർണ്ണമതേ ഇതു പൂർണം, പൂർണ്ണമതേ ഇതു പൂർണം. മനോവസ്തു പൂർണ്ണത്തിൽ നിന്നൊരു പൂർണ്ണമുണ്ടാകുന്നു. പൂർണ്ണത്തിൽ നിന്നൊരു പൂർണ്ണമെടുക്കിലും പൂർണ്ണമേ ശേഷിപ്പു. ശാന്തിയോം ശാന്തിയോം. നന്ദി.